ഓപ്പറേഷൻ സിന്ദൂർ ഭീകരവാദത്തിനുള്ള മറുപടിയെന്ന് മലങ്കര ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ. സമാധാനത്തിന് വിഘാതം സൃഷ്ടിക്കുന്നവരെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ശേഷി ഭാരതത്തിനുണ്ടെന്ന് ഒരിക്കൽ കൂടി നമ്മുടെ സേന തെളിയിച്ചിരിക്കുകയാണെന്നും സാമൂഹിക മാധ്യമക്കുറിപ്പിൽ കൂട്ടിച്ചേർത്തു.
ഇന്ത്യൻ സേനയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള സമൂഹമാധ്യമക്കുറിപ്പിലാണ് പരിശുദ്ധ കാതോലിക്ക ബാവയുടെ പ്രതികരണമുണ്ടായിരിക്കുന്നത്. പഹൽഗാമിൽ രാജ്യത്തിനു വേണ്ടി രക്തസാക്ഷിയായ രാമചന്ദ്രന്റെ അടക്കം കുടുംബാംഗങ്ങൾ അനുഭവിക്കുന്ന വേദന നേരിൽ കണ്ടതാണ്. അവരുടെ സന്തോഷകരമായ നിമിഷങ്ങൾക്ക് നേരെയാണ് ഭീകരവാദികൾ വിദ്വേഷത്തിന്റെ നിറയൊഴിച്ചത്. പിതാവിനെ കൺമുൻപിൽ നഷ്ടപ്പെട്ടപ്പോഴും രാമചന്ദ്രന്റെ മകൾ ധൈര്യം സംഭരിച്ച് അതിജീവിച്ചു. ആ മകൾക്ക് മാത്രമല്ല, ഈ രാജ്യത്തെ സ്നേഹിക്കുന്നവർക്കെല്ലാം ആത്മവിശ്വാസം പകരുന്ന നടപടിയാണ് ഭീകരവാദത്തിനെതിരെയുള്ള ഇന്ത്യയുടെ മറുപടിയെന്നും പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ വ്യക്തമാക്കി. ഭീകരവാദത്തിനെതിരായ ഇന്ത്യയുടെ ദൗത്യത്തെ ലോകരാജ്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്. അതിർത്തിയിൽ സമാധാനം പുലരണം. അതിനുള്ള ശ്രമങ്ങൾ ഉണ്ടാകുമെന്ന് പ്രത്യാശിക്കുന്നു. ഈ രാജ്യം സമാധാനം ആഗ്രഹിക്കുന്നു. സമാധാനത്തിന് വിഘാതം സൃഷ്ടിക്കുന്നവരെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ശേഷി ഭാരതത്തിനുണ്ടെന്ന് ഒരിക്കൽ കൂടി നമ്മുടെ സേന തെളിയിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നമ്മുടെ രാജ്യം നമ്മുടെ അഭിമാനം എന്ന ഹാഷ്ടാഗോടെയാണ് പരിശുദ്ധ കാതോലിക്ക ബാവയുടെ കുറിപ്പ് അവസാനിക്കുന്നത്. Shekinah news, Kottayam.